റസ്മിനെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയത് ഇതുവരെയും റസ്മിൻ്റെ കുടുംബം അറിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കാരണം ഇപ്പോഴും അവർ പെരുന്നാളിൻ്റെ ആശംസകളൊക്കെ അറിയിച്ച് റസ്മിൻ്റെ കുടുംബം വീഡിയോ ബിഗ് ബോസിന് അയച്ചു നൽകിയിട്ടുണ്ട്. ഈ വീഡിയോ ബിഗ് ബോസ് പെരുന്നാൾ ആശംസകൾ അറിയിക്കുന്ന മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങളുടെ വീഡിയോകൾക്ക് ഒപ്പം തന്നെ റസ്മിൻ്റെ കുടുംബത്തിന്റെ വീഡിയോയും കാണിച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് റസ്മിന് പനിയാണ് എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. അത് മാത്രമല്ല വൈറൽ ഫീവർ ആയതുകൊണ്ട് ഇതിനകത്ത് ബാക്കിയുള്ളവർക്ക് കൂടി വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ റസ്മിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. റസ്മിനെ ബിഗ് ബോസിൽ നിന്നും ചില കാരണങ്ങളാൽ റസ്മിൻ കള്ളം പറഞ്ഞു, ചില വെരിഫിക്കേഷൻ കാര്യങ്ങളിൽ പ്രൊഫൈലിൽ ചില കള്ളത്തരങ്ങൾ കാട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 2 ഫാക്ടർ ഓതന്റിഫിക്കേഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു രണ്ട് ഘട്ട ചെക്കിങ്ങിന് വേണ്ടിയിട്ട് കൂടിയാണ് മാറ്റി നിർത്തിയിരിക്കുന്നത് എന്നാണ് വിവരം. അതേസമയം ബിഗ് ബോസിലുള്ളവർക്കോ പുറത്തുള്ളവർക്കോ ഇതിന്റെ യാതൊരു സൂചനയും ബിഗ് ബോസ് കൊടുത്തിട്ടില്ല. റസ്മിന് പനിയാണ്, അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് മാറ്റി. ഇപ്പോൾ സിജോയ്ക്കും ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് സിജോയെ മാറ്റി നിർത്തിയത്. അതിനുശേഷം സിജോ ഇനി വരുമോ ഇല്ലയോ എന്നൊന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. അതുപോലെ റസ്മിന്റെ കുടുംബത്തോടും ഇതുവരെയും ബിഗ് ബോസ് അറിയിച്ചിട്ടില്ല ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കള്ളത്തരം തോന്നിയത് കൊണ്ട് അതൊന്ന് 2 ഫാക്ടർ ഓതന്റിഫിക്കേഷൻ പോലെ ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് ബിഗ് ബോസ് ഇതുവരെയും അറിയിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. എന്നാൽ അതേസമയം റസ്മിന്റെ എല്ലാ കാര്യങ്ങളും തിരിച്ചു വിടാനുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്.